ആഴ്ചയിൽ എത്ര തവണ മുടി കഴുകാം, മുടി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് തലയിൽ എണ്ണ തേക്കുന്നതും തല കുളിക്കുന്നതുമൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? മിക്കവാറും ആൾക്കാർക്കുണ്ടാകുന്ന സംശയങ്ങളിൽ ഒന്നാണ് എന്നും തല കുളിക്കണോ അതോ ആഴ്ചയിൽ കുളിച്ചാൽ മതിയോ എന്നുള്ളത്. ഓരോ ഹെയർ ടൈപ്പിനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ച് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജനറലായിട്ട് നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന്, ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ നിങ്ങളുടെ മുടി ഒരു വളരെ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ, അതായത് അറ്റം പൊട്ടിപ്പോവുകയും കൂടാതെ ചകിരി പോലെ മുടി തോന്നുന്നവരും ആണെങ്കിൽ, അതായത് അത്രയ്ക്ക് റഫായിട്ട് മുടിയുള്ളവരായിട്ട് തോന്നുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡൾ അല്ലെങ്കിൽ ഡാമേജ് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാക്സിമം അല്ലെങ്കിൽ 2 ദിവസം എന്നുള്ളൊരു രീതിയിൽ വേണം തല കുളിക്കുന്നത്. കാരണം ഇപ്പം വെള്ളമെന്ന് പറയുന്നത് ക്ലോറിൻ അടങ്ങിയ വെള്ളം ആയിരിക്കാം, ഹാർഡായിരിക്കാം. അപ്പോൾ നമ്മൾ റിപ്പീറ്റായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത്, ഷാമ്പൂസ് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മുടി കുറച്ചുകൂടി ഡ്രൈ ആകാനും ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു രീതി ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മാത്രം തല കുളിക്കുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മാത്രം മതിയേ. ഇനി നമ്മുടേതൊരു ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ, അല്ലെങ്കിൽ മുടി ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, എന്നാൽ താഴേക്ക് വരുമ്പോഴേക്കും ഒരു ഭംഗിയില്ലാതെ കിടക്കുന്നു, അങ്ങനെയുള്ള മുടിയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 തവണ തല കുളിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുളിക്കുന്ന എല്ലാ ദിവസവും ഷാമ്പൂസ് ഇടേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിപ്പെൻസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പുറത്ത് പോവുക, അതായത് ജോലിക്കൊക്കെ പുറത്ത് പോകുന്നവരാണെങ്കിൽ പൊടി ധാരാളമായിട്ട് അടിക്കുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പൊടിയിലൊക്കെ ജോലി ചെയ്യുന്ന, ചെളിയിലും പൊടിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഓയിലി സ്കാൽപ്പ് ഉള്ളവർ അല്ലെങ്കിൽ ഓയിലി ഹെയർ ഉള്ളവർ കൂടെ ആണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ സ്കാൽപ്പിൽ അഴുക്ക് ധാരാളം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഷാമ്പൂസ് ഉപയോഗിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള താളി ഉപയോഗിച്ച് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ആഴ്ചയിൽ 4 ദിവസം തല കഴുകുന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റീവായിട്ട് ഷാമ്പൂസും താളി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ദിവസം നമ്മുടെ ഷാമ്പൂസ് ഉപയോഗിച്ചു, രണ്ടാമത്തെ ദിവസം ഷാമ്പൂസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, മൂന്നാമത്തെ ദിവസം നമുക്ക് ഷാമ്പൂസ് ഉപയോഗിക്കാം. ആ രീതിയിൽ ഷാമ്പൂസ് ഉപയോഗിക്കുന്നവർക്ക് ഷാമ്പൂസ് ഉപയോഗിക്കാം, താളി ഉപയോഗിക്കുന്നവർക്ക് താളി ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ആൾട്ടർനേറ്റീവ് ദിവസങ്ങളിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് എല്ലാ ദിവസവും മാക്സിമം തല കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഒത്തിരി വിയർക്കുന്ന ജോലി ചെയ്യുന്നവരാണെങ്കിൽ നല്ല അഴുക്കും പൊടിയും ഉള്ള ജോലി ചെയ്യുന്നവർ, അതായത് അഴുക്കിലും പൊടിയിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ളവർ ഒരു ദിവസം പോലും തല കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അവരെന്നും തല കുളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറയുന്നത് അങ്ങനെയുള്ളവർക്ക് ഒരു ദിവസം തന്നെ കുളിക്കാതിരുന്നാൽ താരൻ വരാനോ അതുപോലെ തന്നെ സ്കാൽപ്പ് വല്ലാതെ അഴുക്കാകാനും ചൊറിച്ചിലുണ്ടാകാനും ഇൻഫെക്ഷൻ ഉണ്ടാകാനും എല്ലാം ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ എല്ലാ ദിവസവും മുടി കഴുകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴും ഷാമ്പൂസിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി ഷാമ്പു ഒരിക്കലും നല്ലതല്ല. അങ്ങനെ ചെയ്യണം എന്നുള്ളവർ, അതായത് ഡെയിലി ഷാമ്പൂസ് ഉപയോഗിച്ചാലേ മുടി കുളിക്കാൻ പറ്റും എന്നുള്ളവരാണെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള ചെമ്പരത്തി താളി നല്ലവണ്ണം അരച്ചിട്ട് അത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 3-4 ദിവസം സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിന് മാത്രം ഫ്രിഡ്ജിന് പുറത്തെടുത്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ല എങ്കിൽ ശുദ്ധമായുള്ള വെള്ളത്തിൽ നല്ലവണ്ണം സ്കാൽപ്പ് കഴുകിയാലും മതി കേട്ടോ. ഇങ്ങനെ ഷാമ്പൂസ് ഉപയോഗിച്ചില്ല എങ്കിലും നല്ല ശുദ്ധമായ വെള്ളത്തിൽ നല്ലവണ്ണം സ്കാൽപ്പ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതി. അല്ല എങ്കിൽ റണ്ണിങ് വാട്ടറിൽ കഴുകിയാലും മതി കേട്ടോ. റണ്ണിങ് വാട്ടർ എന്ന് പറയുമ്പോൾ ഷവറല്ല ഉദ്ദേശിക്കുന്നത്. ഷവർ വളരെ ശക്തിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലമുടി കൊഴിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അതായത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഷവർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. അങ്ങനെ നമ്മൾ ഷവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം വന്ന് വീഴുന്ന ഭാഗത്തെ ഹെയർ റൂട്ട്സ് ഇല്ലാതാവുകയും ഹെയർ റൂട്ട്സ് ഡാമേജ് ആവുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബേബി ഹെയേഴ്സ് നശിച്ചു പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ ഭാഗത്തെ ധാരാളമായിട്ട് മുടി കൊഴിയാനുള്ള ചാൻസ് ഉണ്ടാകാനും കാരണമാകും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഷവർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യുക. അപ്പോൾ റണ്ണിങ് വാട്ടർ എന്ന് പറയുന്നത് നമ്മൾ പുഴയിലോ ആറ്റിലോ ഒക്കെ പോയിട്ട് തലമുടി കഴുകുന്ന ഒരു രീതിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഹെയർ കഴുകുന്നത് എത്ര ദിവസം അല്ല എങ്കിൽ എത്ര പ്രാവശ്യം എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും കൂടെ വലിയൊരു ഫാക്ടറാണ് കേട്ടോ. കാരണം നമ്മൾ കുഴൽ കിണറിലെ വെള്ളം, പൈപ്പ് ലൈനിൽ വരുന്ന ക്ലോറിൻ കൂടുതലുള്ള വെള്ളം, ഹാർഡ് വാട്ടർ, സാൾട്ട് വാട്ടർ, ഇങ്ങനെയുള്ള ഒത്തിരി വെള്ളം ഉണ്ടല്ലേ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും കഴുകുന്നതിൻ്റെ എണ്ണം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ തലയിൽ ഓയിൽ ചെയ്ത് മസാജ് കൊടുക്കുന്നത് തൊട്ട് കുളിച്ച് മുടി ഉണക്കി കെട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് മുടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ അത് മുടിക്ക് അൺഹെൽത്തി കണ്ടീഷന് കാരണമാകും കേട്ടോ. അത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും കൂടെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദിവസം മുടി കഴുകിയാൽ മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ തഴച്ചു വളരും എന്നതാണ് കേട്ടോ. മുടിയെ നമ്മൾ കെയർ ചെയ്യണം, അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യുകയും വേണം. ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ തിന്നായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. തിന്നായി കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് സ്പ്ലിറ്റൻസ് വരാനും മുടിയുടെ അറ്റം പൊട്ടിപ്പോകാൻ, അങ്ങനെ മുടി ഒട്ടും ഹെൽത്തി ആകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ മുടി വളരെ കൂടുതൽ ഡ്രൈ ആകാനും കാരണമാകും. ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മറ്റൊരു അൺഹെൽത്തി ഹെയറിലേക്ക് നയിച്ചേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ TDS level അനുസരിച്ച് ഹെയർ വാഷ് എത്ര ദിവസം വേണമെന്ന് ഡിസൈഡ് ചെയ്യാം കേട്ടോ. ക്ലോറിൻ അടങ്ങിയ വെള്ളമാണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നല്ല ശുദ്ധമായ വെള്ളമാണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് അത്ര കുഴപ്പം വരാറില്ല കേട്ടോ. TDS level കൂടിയ വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ, അതായത് നാട്ടിലല്ലാതെ പുറത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ കാണുന്നത് കേട്ടോ. TDS level കൂടുതലുള്ള വെള്ളം കുളിച്ചാൽ ജസ്റ്റ് നമ്മളൊന്ന് മുടി തൊട്ടാൽ മതി, ഒരു പിടി നിറയെ മുടി കൊഴിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് കാരണം ഹാർഡ് വാട്ടർ ആയത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് TDS level കൂടിയ വെള്ളം ഉപയോഗിക്കുന്നവർ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ കൊഴിയുന്ന മുടിയുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. മുടി ഒട്ടും തന്നെ കൊഴിയുന്നത് കുറയില്ല. മുടി കൊഴിയുന്നതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ കേട്ടോ ഈ രീതിയിൽ ഹെയർ വാഷ് ചെയ്താൽ. അതുപോലെ തന്നെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ തണുത്ത വെള്ളത്തിൽ മാത്രം ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ചൂടുവെള്ളം ഉപയോഗിച്ച് തല വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മുടിയുടെ ആരോഗ്യം പോവുകയും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ മാത്രം തല കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും നനഞ്ഞ മുടി വച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞാലും നമ്മുടെ മുടിയുടെ സ്മെൽ വരാനും അതുപോലെ തന്നെ മുടിക്കായ വരാനും മുടി പൊട്ടിപ്പോകാനും എല്ലാം കാരണമായേക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും കുളിച്ചതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പാടില്ല. കുളിച്ച് മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുടി ഉണങ്ങുന്നതിന് മുൻപ് കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. ചില ആൾക്കാരുണ്ട് മുടിയുടെ ജടയെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് കോമ്പ് ഉപയോഗിച്ച് ചീകുന്നത് ഉണങ്ങുന്നതിന് മുമ്പായിട്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഉടക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.